ഹായ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത് രക്തദാനം, അതായത് ബ്ലഡ് ഡൊണേഷൻ ചെയ്യണോണ്ട് എന്തൊക്കെ ഗുണങ്ങളുണ്ട്, അതുപോലെ തന്നെ ആർക്കൊക്കെ ബ്ലഡ് ഡൊണേഷൻ ചെയ്യാൻ പറ്റും, എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, അങ്ങനത്തെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോണത്. ബ്ലഡ് ഡൊണേഷൻ എല്ലാവർക്കും അറിയാം. കുറേ പേര് സർജറിക്ക് പോകുമ്പോഴും അതുപോലെ തന്നെ ട്രാൻസ്പ്ലാന്റ് അങ്ങനെയൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ ആക്സിഡൻറ്റ് കേസൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇത്ര ബ്ലഡ് ബാഗ്സ് വേണം, ഇത്ര ആൾക്കാർ ട്രാൻസ്ഫ്യൂസ് ചെയ്യാൻ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് ആ സമയത്ത് തിരക്ക് പിടിച്ചിട്ട് നടക്കണ അവസ്ഥയൊക്കെ കണ്ടിട്ടുണ്ടാവും. കുറേ പേര് ഇപ്പം തന്നെ ബ്ലഡ് ഡൊണേഷൻ ചെയ്തിട്ടുണ്ടാവും, അവരുടെ റിലേറ്റീവ്സിന് വേണ്ടിയിട്ട് ബ്ലഡ് ഡൊണേഷൻ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ വോളണ്ടിയറായിട്ട് ചെയ്യണ കുറേ ആൾക്കാരുണ്ട്, അങ്ങനെയും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറയാൻ പോണത് ആർക്കൊക്കെയാണ് നമുക്ക് ഈ ബ്ലഡ് ഡൊണേഷൻ ചെയ്യാൻ പറ്റുക. ഈ ബ്ലഡ് ഡൊണേഷൻ ചെയ്യണതിന് കുറച്ച് ക്രൈറ്റീരിയകളൊക്കെ ഉണ്ട്. അതായത് ഓരോ ഹോസ്പിറ്റലിൻ്റെയും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, പക്ഷെ മൊത്തത്തിൽ ഏകദേശം ഒരു ക്രൈറ്റീരിയ ബേസ് ചെയ്തിട്ടാണ് ഈ ബ്ലഡ് ഡൊണേഷൻ നമ്മൾ സെലക്ട് ചെയ്യണ ആൾക്കാരനെ. ആദ്യം തന്നെ നമ്മളിപ്പോൾ ബ്ലഡ് ഡൊണേഷൻ ചെയ്യാനുള്ള ഹോസ്പിറ്റലിലേക്ക് അല്ലെങ്കിൽ ബ്ലഡ് ബാങ്കിൽ നമ്മൾ പോകുമ്പോൾ അവർ ഒരു ഫോം പൂരിപ്പിക്കാൻ തരും. അതിൽ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. മെയിനായിട്ട് പറയണതെന്ന് പറഞ്ഞാൽ നമുക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏജ് ഗ്രൂപ്പ് പതിനെട്ട് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് ആക്ച്വലി ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ കൂടുതൽ ഹോസ്പിറ്റലുകൾ അറുപത് കഴിഞ്ഞ് അറുപത് ടു അറുപത്തഞ്ച് ആ ഒരു ഏജ് ഗ്യാപ്പിലുള്ള ആൾക്കാർക്ക് ആക്ച്വലി റെഗുലർ ഡോണേഴ്സ് ആണെങ്കിലാണ് കൂടുതലായിട്ട് എടുക്കാറ്. പക്ഷെ പതിനെട്ട് വരെ അറുപത്തഞ്ച് വയസ്സ് വരെ എടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ വെയിറ്റിൻ്റെ ഒരു ക്രൈറ്റീരിയ വരും. വെയിറ്റിൻ്റെ ക്രൈറ്റീരിയ പറയുകയാണെങ്കിൽ അമ്പത് കിലോ മുതൽ മുകളിലുള്ള ആൾക്കാരനെയാണ് കൂടുതലായിട്ടും ബ്ലഡ് ഡൊണേഷന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുക. ചില ക്രൈറ്റീരിയ അനുസരിച്ച് ചില ഹോസ്പിറ്റലുകളുടെ ക്രൈറ്റീരിയ നാൽപ്പത്തഞ്ചും തൊട്ടിട്ട് എടുക്കാറുണ്ട്, പക്ഷെ കൂടുതലായിട്ടും അമ്പതിന് മുകളിലാണ് എടുക്കാറ്. അതുപോലെ തന്നെ രണ്ട് ക്വാണ്ടിറ്റിയിലാണ് ബ്ലഡ് നമ്മൾ എടുക്കുക. അതായത് ഒന്ന് നാനൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു ബാഗും അതുപോലെ തന്നെ ഒന്ന് മുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു ബാഗും. അമ്പത്തഞ്ച് കിലോൻ്റെ താഴെയുള്ള ആൾക്കാരിൽ നിന്ന് കൂടുതലും മുന്നൂറ്റമ്പത് എം എൽ ബ്ലഡാണ് നമ്മൾ കളക്ട് ചെയ്യുക. അതുപോലെ തന്നെ അമ്പത്തഞ്ച് കിലോൻ്റെ മുകളിലുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ നാനൂറ്റമ്പത് എം എൽ കളക്ട് ചെയ്യാനും സാധ്യതയുണ്ട്. ഓക്കെ, ഇനി കുറേ അസുഖങ്ങളുടെ ക്രൈറ്റീരിയ ഉണ്ട്. ചില അസുഖങ്ങൾക്ക് ഉള്ള ആൾക്കാരനെ നമ്മൾ ഒരിക്കലും ബ്ലഡ് ഡൊണേറ്റ് ബ്ലഡ് ഡൊണേഷൻ നമ്മൾ സ്വീകരിക്കാറില്ല. ഒന്ന് ഈ ഹാർട്ടിന് പ്രശ്നമുള്ള ആൾക്കാർ, അതുപോലെ തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ആൾക്കാർ, അതുപോലെ തന്നെ ക്യാൻസർ ഉള്ള ആൾക്കാർ, അവരുടെ ഒന്നും നമ്മൾ ബ്ലഡ് ഡൊണേഷൻ സ്വീകരിക്കാറില്ല. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി എന്നീ അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ഉള്ള ആൾക്കാർ അതുപോലെ തന്നെ വരാൻ ചാൻസ് ഉള്ള ആൾക്കാർ. ഇപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബിയും അതുപോലെ ഹെപ്പറ്റൈറ്റിസ് സി അതുപോലെ തന്നെ എച്ച് ഐ വി ഒക്കെ കൺഫേം കേസാണെങ്കിൽ നമ്മൾ അവരുടെ നിന്ന് എന്തായാലും എടുക്കില്ല. അതുപോലെ തന്നെ ഈ ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും ഒക്കെ വരാനുള്ള ചാൻസിൽ പെടുന്നതാണ് ടാറ്റു, അതുപോലെ തന്നെ നോസ് പിയേഴ്സിങ്, ഇയർ പിയേഴ്സിങ്, അങ്ങനത്തെ പരിപാടികളൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു വർഷത്തിൽ നമ്മൾ ബ്ലഡ് ഡൊണേഷൻ ചെയ്യാറില്ല. ഒരു വർഷത്തിന് ശേഷം അവർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ പിന്നെ പറയുകയാണെങ്കിൽ കുറേ വാക്സിനേഷൻ ഉണ്ട്. കുറേ വാക്സിനേഷൻ എന്ന് പറയുമ്പോൾ ചില വാക്സിനേ വാക്സിനേഷനുകൾ നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞാൽ ആ വാക്സിനേഷൻ എടുത്ത ആൾക്കാർ രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും. ചിലതാണെങ്കിൽ ഒരു മാസത്തിന് ശേഷമാണ് ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റേബീസ് വാക്സിന് പ്രത്യേകതയുണ്ട്. റേബീസ് വാക്സിൻ എടുത്ത ആൾക്കാർ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അവർക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസിൻ്റെ ഇമ്മ്യൂണോഗ്ലോബിൻ നമ്മൾ എടുത്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കും ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ബ്ലഡ് ഡൊണേഷൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ പിന്നെ ഫീമെയിൽസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രഗ്നൻസി ഉള്ള ആൾക്കാർ ആ സമയത്ത് എടുക്കില്ല. അത് കഴിഞ്ഞ് തന്നെ ലാക്ടേഷൻ, അതായത് ബ്രസ്റ്റ് ഫീഡ് ചെയ്യണ അമ്മമാരിന്ന് നമ്മൾ എടുക്കാറില്ല. അതുപോലെ തന്നെ പീരീഡ്സിൻ്റെ സമയത്തിൽ എടുക്കാറില്ല. അതുപോലെ തന്നെ അബോർഷൻ നടന്നിട്ട് ഒരു ആറുമാസം കഴിഞ്ഞ് മാത്രമാണ് ബ്ലഡ് എടുക്കാറുള്ളൂ. അതുപോലത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ പിന്നെ പറയുകയാണെങ്കിൽ ഇതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടാവും. ഇനിയൊരു വീഡിയോയിൽ ബാക്കി പാർട്ടായിട്ട് വിട്ട കാര്യങ്ങൾ ഞാൻ ഒന്ന് നോക്കിയിട്ട് പറയുന്നതായിരിക്കും. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ മരുന്നുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ആൻറ്റിബയോട്ടിക് എടുത്ത ശേഷം ഒരു പതിനാല് ദിവസം വരെ ബ്ലഡ് ഡൊണേഷൻ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ ആൻറ്റി ഫംഗൽസ് ആൻറ്റി ഫംഗൽസ് എടുത്തു കഴിഞ്ഞ് ഒരു ഏഴ് ദിവസത്തിന് ശേഷമാണ് ബ്ലഡ് ഡൊണേഷൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ പറയണത് ആൻറ്റി ആൻറ്റി തൈറോയിഡ് ഡ്രഗ്സ്, അതുപോലെ തന്നെ ഇൻസുലിൻ എടുക്കുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ ആകുമ്പോൾ മിക്കവാറും ഹോസ്പിറ്റലിൽ അവരിനെ അവർക്ക് ബ്ലഡ് ഡൊണേഷൻ പറ്റില്ല. നോർമൽ ക്രൈറ്റീരിയ അനുസരിച്ചിട്ട് ബ്ലഡ് ഡൊണേഷൻ ചെയ്യാൻ പാടില്ല എന്നാണ്. പക്ഷേ ചില ഹോസ്പിറ്റലിൻ്റെ ക്രൈറ്റീരിയ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അതുപോലെ തന്നെ പിന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഹൈപ്പർ ടെൻഷൻ, ബി പിക്ക് മരുന്ന് എടുക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ഷുഗറിന് ഇൻസുലിൻ കൂടാതെ വേറെ ആൻറ്റി ഡയബറ്റിക് മരുന്നുകൾ എടുക്കുന്ന ആൾക്കാർക്ക് ആണെങ്കിൽ നമ്മൾ നോക്കണമെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് വൺ മന്തിൽ അവർ ഡോസ് ചേഞ്ച് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ മരുന്ന് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ടോ, അങ്ങനെയൊക്കെ നോക്കിയിട്ട് അങ്ങനെ മരുന്ന് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടില്ല, ഡോസ് ചേഞ്ച് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് ആക്ച്വലി ബ്ലഡ് ഡൊണേഷൻ ചെയ്യാം. അതുപോലെ തന്നെ എപ്പിലെപ്റ്റിക് ഫിറ്റ്സ് ഫിറ്റ്സ് അപസ്മാരം ഇതൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ നിന്ന് ബ്ലഡ് ഡൊണേഷൻ ചെയ്യാറില്ല. കാരണം അവർക്ക് ഈ ബ്ലഡ് ഡൊണേഷൻ ടൈമിൽ ഈ ഫിറ്റ്സ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഹാർട്ടിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർക്ക്, അതുപോലെ തന്നെ ഇനി എപ്പിലെപ്സിക്ക് മരുന്ന് കഴിക്കുന്ന ആൾക്കാർ, അതുപോലെ അതുപോലെ എന്ന് പറഞ്ഞാൽ കിഡ്നി ഡിസീസുകൾ, അതായത് ക്രോണിക് കിഡ്നി ഡിസീസൊക്കെ ആണെങ്കിൽ നമ്മൾ അവരുടെ നിന്ന് ബ്ലഡ് ഡൊണേഷൻ നമ്മൾ ചെയ്യാറില്ല. അതുപോലെ ഇപ്പോൾ അക്യൂട്ട് കിഡ്നി ഡിസീസൊക്കെയാണ്, അത് മാറണ അസുഖമാണെങ്കിൽ നമ്മൾ മാറിക്കഴിഞ്ഞിട്ടൊരു രണ്ടാഴ്ച ഒക്കെ സമയം കഴിഞ്ഞിട്ടാണ് നമ്മൾ അവരുടെ നിന്ന് ബ്ലഡ് എടുക്കാറുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ എൻഡോസ്കോപ്പി, നമ്മളിപ്പോൾ എന്തെങ്കിലും അസുഖമുണ്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എൻഡോസ്കോപ്പി ചെയ്യാറില്ലേ, ആ എൻഡോസ്കോപ്പി ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു ഒരു വർഷത്തിന് ശേഷമാണ് നമ്മൾ പിന്നെ ബ്ലഡ് ഡൊണേഷൻ അവർക്ക് ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ മേജർ സർജറികൾ, മേജർ സർജറിക്ക് ആള് ആളുടെ ആളേനെ നമ്മൾ മേജർ സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അവർക്ക് ബ്ലഡ് ഡൊണേഷൻ ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ മൈനർ സർജറി ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ ആറു മാസത്തിന് ശേഷമാണ് അവർക്ക് ബ്ലഡ് ഡൊണേഷൻ ചെയ്യാൻ സാധിക്കുക. അതുപോലെ തന്നെ ടൂത്ത് എക്സ്ട്രാക്ഷൻ, അതുപോലെ തന്നെ ഡെൻ്റൽ ചെറിയ സർജറികളൊക്കെ ആണെങ്കിൽ നമ്മൾ ആറുമാസം അവരുടെ നിന്ന് നമ്മൾ ബ്ലഡ് ഡൊണേഷൻ സ്വീകരിക്കുന്നതല്ല. അതുപോലെ തന്നെ പിന്നെ മെയിനായിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ ഒരാൾ ബ്ലഡ് ഡൊണേഷൻ ചെയ്യുന്നതിന് മുമ്പ് ഒരു നാല് മണിക്കൂറിനുള്ളിൽ ഒരു നല്ല മീല് കഴിച്ചിരിക്കണം. അതുപോലെ തന്നെ തലേദിവസം കിട ഉറക്കം ഉറക്കം എന്ന് പറഞ്ഞാൽ ഒരു ഏഴെട്ട് മണിക്കൂർ മിനിമം ഉറങ്ങിയിട്ട് നന്നായിട്ട് ഉറങ്ങിയിട്ടുള്ള ഒരാൾ വേണം ബ്ലഡ് ഡൊണേഷൻ ചെയ്യാൻ വരാൻ. അല്ലാതെ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ മോർണിംഗ് വന്നിട്ട് ഉറങ്ങാണ്ടൊക്കെ ചെയ്ത ആൾക്ക് ആൾക്ക് തന്നെ ഹെൽത്തിന് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നന്നായിട്ട് നാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഭക്ഷണം കഴിച്ചിട്ടും അതുപോലെ തന്നെ തലേദിവസം ഒരു കംപ്ലീറ്റ് സ്ലീപ്പ്, അതായത് ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് സ്ലീപ്പൊക്കെ കഴിഞ്ഞിട്ട് ഹെൽത്തി ആയിട്ട് വരുന്ന ഒരാളുടെ നിന്നാണ് നമ്മൾ ബ്ലഡ് ഡൊണേഷൻ സ്വീകരിക്കുക. അതുപോലെ തന്നെ ആൾക്ക് അന്ന് ഹെവി വർക്ക് ചെയ്യണത് അത്ര നല്ലതായിരിക്കില്ല. കാരണം തലകറക്കം വരാനൊക്കെ ചാൻസ് ഉണ്ടായിരിക്കും. ആ ഒരു ജിമ്മിൽ പോണ ആൾക്കാരാണെങ്കിലും ബ്ലഡ് ഡൊണേഷന് ശേഷം അന്നത്തെ ഒരു ദിവസം ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിന് ജിമ്മിൽ പോകാണ്ടിരിക്കുക, ഹെവി സ്ട്രെയിനസ് എക്സസൈസ് ചെയ്യാണ്ടിരിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ കാറ് അതുപോലെ ഡ്രൈവിംഗ് ഒക്കെ ആണെങ്കിൽ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിന് ചെയ്യാണ്ടിരിക്കുകയായിരിക്കും നല്ലത്. ചിലപ്പോൾ തലകറക്കം വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ മുമ്പ് ബ്ലഡ് ഡൊണേഷൻ ചെയ്തിട്ട് രണ്ട് തവണ ആൾക്ക് തലകറക്കം വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആക്ച്വലി പിന്നീട് ചെയ്യാണ്ടിരിക്കുകയായിരിക്കും നല്ലത്. കാരണം വീണ്ടും ചാൻസ് ഉണ്ട്. അപ്പോൾ കൂടെ ഹോസ്പിറ്റലുകളിൽ ഇങ്ങനെ നമുക്ക് ഹിസ്റ്ററി ഉണ്ട്, മുന്നേ രണ്ട് തവണ ചെയ്തപ്പോഴും തലകറക്കം ഉണ്ട് എന്ന് പറയുമ്പോൾ മിക്കവാറും ഹോസ്പിറ്റലുകൾ ആക്ച്വലി ബ്ലഡ് ഡൊണേഷൻ സ്വീകരിക്കില്ല. കാരണം അവർക്ക് വീണ്ടും വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ പറയുകയാണെങ്കിൽ ബേസിക്കലി ആൾ ഫിറ്റായിരിക്കണം. പിന്നെ ഈ ബ്ലഡ് ഡൊണേഷൻ ചെയ്യണോണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒന്ന്, ആൾക്ക് ഒരു ഒരു കംപ്ലീറ്റ് ഹെൽത്ത് ചെക്കപ്പ് പോലെയാണ് ഒരു ഡൊണേഷൻ ചെയ്യാൻ വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ. ഒന്ന്, ഡോക്ടർ ചെക്ക് ചെയ്യും, ബി പി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ ആൾക്ക് വേറെ അസുഖങ്ങൾ H I V, hepatitis B, hepatitis C, malaria, syphilis ഇതുപോലെയുള്ള രോഗങ്ങളുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യും. ആ ടെസ്റ്റ് എന്തായാലും മാൻഡേറ്ററി ആയിട്ട് ചെയ്തിരിക്കണം. കാരണം നമ്മൾ ഡൊണേറ്റ് ചെയ്തിട്ട് വേറെ ആൾക്കാർക്ക് ബ്ലഡിലൂടെ പകരാൻ പാടില്ല ഈ അസുഖങ്ങളൊന്നും. സോ അങ്ങനത്തെ അസുഖങ്ങൾ എന്തായാലും മാൻഡേറ്ററി ചെക്കിങ് നടത്തിയിരിക്കുക. അപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഈ ഡൊണേഷൻ ചെയ്ത ആളോട്, അയാൾക്ക് ചിലപ്പോൾ അറിയണ്ടായിരിക്കില്ല, അപ്പോൾ അറിയാ ഇങ്ങനെ ടെസ്റ്റ് നമുക്ക് പോസിറ്റീവായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ആളിനെ അറി അറിയിക്കുന്നതായിരിക്കും. അതുപോലെ പിന്നെ അവരുടെ എച്ച് ബി നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട് ബ്ലഡ് ഡൊണേഷന് മുമ്പ്. അപ്പോൾ നമ്മൾ ട്വൽവ് പോയിൻറ്റ് ഫൈവിൻ്റെ മുകളിൽ, നോർമലി മിക്ക ഹോസ്പിറ്റലുകളിലും ട്വൽവ് പോയിൻറ്റ് ഫൈവിൻ്റെ മുകളിൽ എച്ച് ബി ഉണ്ടെങ്കിലാണ് നമ്മൾ ബ്ലഡ് ഡൊണേഷന് വേണ്ടിയിട്ട് ബ്ലഡ് സ്വീകരിക്കുക. അതുപോലെ തന്നെ ചില ഹോസ്പിറ്റലുകളിൽ ട്വൽവ് ഒക്കെ സ്വീകരിക്കാറുണ്ട്. അത് ഓരോ ഹോസ്പിറ്റലിൻ്റെ ക്രൈറ്റീരിയ അനുസരിച്ചിരിക്കും. ഒരു ട്വൽവ് പോയിൻറ്റ് ഫൈവ് ആണ് ആവറേജ് ആയിട്ട് എടുക്കുന്ന ഒരു വാല്യൂ. അതുപോലെ തന്നെ പിന്നെ പറയുകയാണെങ്കിൽ വേറെ ഗുണങ്ങൾ, അപ്പോൾ ഒരു ഹെൽത്ത് ചെക്കപ്പ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ വോളണ്ടിയറായിട്ട് ചെയ്യുകയാണെങ്കിൽ ചില ഹോസ്പിറ്റലുകൾ ഹോസ്പിറ്റലുകളിൽ നിന്ന് നമുക്കൊരു കാർഡ് കിട്ടും. അതായത് ആ കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് റിലേറ്റീവ്സിനെ പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ ആ കാർഡ് കൊടുത്താൽ ബ്ലഡ് വേറെ റിലേറ്റീവ്സ് ട്രാൻസ്ഫ്യൂസ് ചെയ്യാണ്ട് നമുക്ക് ബ്ലഡ് സ്വീകരിക്കാം എന്നുള്ള ഒരു കാർഡാണ് വോളണ്ടറി ഡൊണേഷനുള്ള കാർഡ്. അതുപോലെ തന്നെ റിലേറ്റീവ്സ് ഡൊണേറ്റ് ചെയ്യാറുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ പെയ്ഡ് ഡോണേഴ്സ് ഉണ്ട്. അതൊരിക്കലും ചെയ്യാൻ പാടാത്ത കാര്യമാണ്. ഹോസ്പിറ്റലുകാർ കണ്ടാൽ അത് തടയും. അതുപോലെ തന്നെ അത് ആക്ച്വലി മാൻഡേറ്ററി ആയിട്ട് തടയേണ്ട ഒരു കേസാണ്. അതായത് കാശ് കൊടുത്തിട്ട് ബ്ലഡ് ഡൊണേഷൻ ഒരിക്കലും കാശ് കൊടുത്തിട്ട് ചെയ്യേണ്ട ഒരു പരിപാടിയല്ല ബ്ലഡ് ഡൊണേഷൻ. അങ്ങനെ ഫോഴ്സ് ചെയ്തിട്ട് ഒരാളെ കൊണ്ട് ബ്ലഡ് ഡൊണേഷൻ ചെയ്യിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അതും നമുക്ക് തടയാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറയുകയാണെങ്കിൽ ആക്ച്വലി കുറേ സ്റ്റഡീസ് പറയുന്നുണ്ട് ബ്ലഡ് ഡൊണേഷൻ റെഗുലറായിട്ട് ചെയ്യണ ആൾക്കാരിൽ ക്യാൻസർ റിസ്ക് വരാനുള്ള ചാൻസ് കുറവാണ്. അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസ് ഇല്ലാത്ത ഒരാളിൽ ഹാർട്ട് ഡിസീസ് വരാണ്ടിരിക്കാൻ ഉള്ള ചാൻസ് ഉണ്ട് എന്നൊക്കെ സ്റ്റഡീസ് ഉണ്ട്. പക്ഷെ അതിന് കോൺട്രവേഴ്സ്യലായിട്ട് കുറച്ച് സ്റ്റഡീസും വേറെയുണ്ട്. അപ്പോൾ അത് ഉറപ്പിക്കാൻ പറ്റില്ല. ഇങ്ങനത്തെ സ്റ്റഡീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ പറയുകയാണെങ്കിൽ ഈ ബ്ലഡ് ഡൊണേഷൻ നമുക്ക് എത്ര ഇൻ്റർവെൽസിൽ ചെയ്യാം. ഇപ്പോൾ മെയിൽസിലാണെങ്കിൽ നമ്മൾ ത്രീ മന്ത്സ് ഇൻ്റർവെല്ലിൽ നമുക്ക് ബ്ലഡ് ഡൊണേഷൻ ചെയ്യാം. അതുപോലെ തന്നെ ഫീമെയിൽസിലാണെങ്കിൽ ഫോർ മന്ത്സ് ഇൻ്റർവെല്ലിലാണ് നമ്മൾ ബ്ലഡ് ഡൊണേഷൻ നമ്മൾ നടത്താറ്. ഓക്കെ, ഇതിൻ്റെ അടിയിൽ രണ്ട് മാസത്തിൽ ബ്ലഡ് ഡൊണേഷൻ ചെയ്യാൻ വന്നാൽ നമ്മൾ സ്വീകരിക്കാറില്ല.
പിന്നെ ചിലർക്ക് പേടിയുണ്ടാവും, ഇത്ര ബ്ലഡ് എടുത്താൽ കുഴപ്പമുണ്ടാവും അങ്ങനെയൊക്കെ. ആക്ച്വലി ഒരു ഹ്യൂമൻ ബോഡി, അഡൾട്ട് ഹ്യൂമൻ ബോഡിയിൽ അഞ്ച് ലിറ്റർ ബ്ലഡ് ഉണ്ട്. അപ്പോൾ ഒരു നാനൂറ്റമ്പത് എം എൽ അല്ലെങ്കിൽ മുന്നൂറ്റമ്പത് എം എൽ ബോഡിയിൽ നിന്ന് എടുക്കണോണ്ട് വലിയൊരു പ്രശ്നമല്ല. പക്ഷെ നമ്മൾ അന്നത്തെ ഒരു ദിവസം റെസ്റ്റ് കൊടുക്കണം. അതുപോലെ ഹെവി എക്സസൈസ് ഒന്നും ചെയ്യാൻ ചെയ്യാണ്ടിരിക്കുകയാണ് നല്ലത്. അതുപോലെ തന്നെ നല്ല ന്യൂട്രീഷനുള്ള ഫുഡ് കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ നന്നായിട്ട് ഉറക്കം, ബോഡിക്ക് റെസ്റ്റ് കൊടുക്കുക, ഇങ്ങനത്തെ കാര്യമൊക്കെ ചെയ്യുക. പിന്നെ നല്ലൊരു കാര്യമാണ് ബ്ലഡ് ഡൊണേഷൻ മാക്സിമം ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യണ സംഭവങ്ങളെന്ന് പറഞ്ഞാൽ ഈ H I V, hepatitis B, hepatitis C, malaria, syphilis അങ്ങനത്തെ അസുഖങ്ങൾക്ക് മാത്രമാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാറ്. അപ്പോൾ ഇതല്ല വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻ അപ്പുണ്ട്, അല്ലെങ്കിൽ കോൾഡ് ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പനിയുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അറിഞ്ഞിട്ട് ബ്ലഡ് ഡൊണേഷന് പോവാണ്ടിരിക്കുക, ബാക്കിയുള്ളവർക്ക് ആ ഇൻഫെക്ഷൻ പകർത്താൻ പകർത്താണ്ടിരിക്കുക. അപ്പോൾ എന്തെങ്കിലും നമുക്ക് അതുപോലെ തന്നെ ആസ്മയുള്ള ആൾക്കാരുടെ നിന്നൊന്നും ബ്ലഡ് നമ്മൾ അങ്ങനെ സ്വീകരിക്കാറില്ല. അപ്പോൾ സ്വന്തമായിട്ട് നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ട്, എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് അത് മൂടി വെച്ചിട്ട് ബ്ലഡ് ഡൊണേഷൻ ചെയ്യാണ്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ സ്കിന്നിൽ കുത്തിയിട്ട് കൈയിൻ്റെ അവിടെ നിന്നാണ് മെയിനായിട്ട് എടുക്കാറ് ബ്ലഡ്. അപ്പോൾ ആ കൈയിൻ്റെ അവിടെ എങ്ങാനും വല്ല ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ ഉള്ള അവസ്ഥയിലും ആക്ച്വലി ബ്ലഡ് ഡൊണേഷൻ നമ്മൾ ചെയ്യാറില്ല. ഓക്കെ, അവരിനെയും നമ്മൾ റിജക്റ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം മെയിൻ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ആക്ച്വലി ചില മരുന്നുകളുടെ കാര്യം അതുപോലെ തന്നെ കുറച്ച് വാക്സിൻ്റെ കാര്യമൊക്കെ എടുത്തിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. Okay, bye.